കൂട്ടുകാരെ, ഞാൻ നിങ്ങൾക്കിന്ന് കുറുക്കിയതിൻ്റെ വീഡിയോയാണ് കാണിക്കുന്നത്. അശോകപ്പൂ കൊണ്ട് നമുക്കൊരു കുറുക്കിയത് ഉണ്ടാക്കിയാലോ? ആ അതിനാവശ്യമായത് അശോകപ്പൂവ്, പച്ചരി കുതിർത്തത്, കരിപ്പെട്ടി. നമുക്ക് നമുക്കിത് കട്ട് ചെയ്യാം കേട്ടോ. കട്ട് ചെയ്ത് മിക്സിയിൽ അരിയും ചേർത്ത് അരയ്ക്കാം. ആദ്യം കട്ട് ചെയ്യാം. ശകലം വെള്ളം കൂടെ ചേർത്ത് നമുക്ക് മിക്സിയിൽ നന്നായിട്ട് അരച്ചു കൊണ്ടുവരാം. ഇത് അരച്ചു കൊണ്ടുവന്ന് അരച്ചു കൊണ്ടുവന്നതിനെ നമുക്ക് കുറുക്കാനായിട്ട് പാത്രത്തിലോട്ട് ഒഴിക്കാം. നമുക്ക് അതിലോട്ട് കരിപ്പട്ടിയും കൂടെ ചേർത്ത് നമുക്ക് കുറുക്കിയെടുക്കാം. നമുക്ക് ശകലം ചെറു തീയിൽ ഇട്ടേ കുറുക്കാവൂ കേട്ടോ. നല്ലതാണ് കേട്ടോ. ഇത് ഗർഭാശയ മുഴയൊക്കെ ഉള്ളവർക്കും ഓവർ ബ്ലീഡിങ് ഉള്ളവർക്കും നല്ലതാണ് ഈ കുറുക്കിയത്. പ്രസവിച്ച് കിടക്കുന്നവർക്കൊക്കെ നല്ല കുറുക്കി കൊടുത്താൽ നല്ലതാണ് കേട്ടോ. അതുപോലെ കുട്ടികൾക്കും ഒത്തിരി ടീനേജായ കുട്ടികൾക്കും എല്ലാവർക്കും ഇത് നല്ല സൗന്ദര്യം വർദ്ധിപ്പിക്കാനും പറ്റിയ നല്ലൊരു പൂവാണ് കേട്ടോ ഈ തെച്ചിപ്പൂവ്. ഇപ്പോൾ ഈ സീസണാണ്, ഈ പൂവിൻ്റെ സീസണാണ് ഈ ഒക്ടോബർ, നവംബർ, ഡിസംബർ കാലങ്ങളിൽ. അതുകൊണ്ട് വീട്ടിൽ കിട്ടുന്നവരൊക്കെ ഈ പൂവ് കുറുക്കി തിന്നാം. പിന്നെ അതുപോലെ കുട്ടികൾക്ക് ഇത് ഇതിൻ്റെ പൂവെടുത്ത് എണ്ണ കാച്ചി തേക്കുന്നത് നല്ലതാണ്. ഈ ചൊറിയും ചിരങ്ങും ഇതിനൊക്കെ നല്ലതാണ്. നമുക്ക് നല്ല കുറുകി ഇതാണ് ഇതിൻ്റെ ഒരു പരുവം കേട്ടോ. ഈ കരിപ്പൊട്ടിയും ഉലുവയും കുതിർത്ത പച്ചരിയും നല്ലതാണ് കേട്ടോ. നല്ലൊരു കുറുക്കിയതാണ്. പെട്ടെന്നുണ്ടാക്കാം കേട്ടോ, നല്ലതാണ്. ഇടയ്ക്കൊക്കെ ഇത് കിട്ടുന്ന സീസണിലൊക്കെ ഇതൊക്കെ ഉണ്ടാക്കി എല്ലാവരും നോക്കണം, നല്ലതാണ്. സ്വാദിഷ്ടമായ നമ്മുടെ കുറുക്കിയത് അങ്ങനെ റെഡിയായിരിക്കുകയാണ് കണ്ടോ. ഈ പൂ കൊണ്ടുവന്ന് ഡെക്കറേറ്റ് ചെയ്തിരിക്കുകയാണ്. എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കണം. നല്ലൊരു കുറുക്കിയതാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ സൗന്ദര്യം വർദ്ധിപ്പിക്കാനും നല്ലതായൊരിതാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്തിനാ ആദ്യം തൊട്ട് പറ.